നിതിൻ ഗഡ്കരിയുമായും ചർച്ച ചെയ്തു. മുടങ്ങിപ്പോയ പദ്ധതി എങ്ങനെ യാഥാർത്ഥ്യമാക്കാനാകും എന്ന ചർച്ചയിൽ പ്രധാന അജണ്ടയായി വന്നു. പണം ഇനി തരാൻ സാധിക്കില്ല എന്ന നിലപാട് 2014-ൽ മുടങ്ങിപ്പോയ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു. പിന്നെ സംസ്ഥാന സർക്കാരിന് മുന്നിൽ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ നിങ്ങൾ ഈ കാണുന്ന പൊന്നാനി ഭാഗത്തും ഈ ഭാഗത്തും ഒക്കെ നിങ്ങൾ കാണുന്നുണ്ട്, ഇപ്പോ പ്രവൃത്തി വേഗത്തിൽ നടക്കുന്ന NH 66 എന്ന പദ്ധതി വേണ്ടതില്ല എന്ന തീരുമാനം സംസ്ഥാന സർക്കാർ സ്വീകരിക്കണമായിരുന്നു. എന്നാൽ അങ്ങനെയുള്ളൊരു തീരുമാനമല്ല കൈക്കൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കാൻ തയ്യാറായി. 100-ഉം 200-ഉം 300-ഉം കോടിയല്ല, 5600 കോടി രൂപ ഈ സംസ്ഥാനത്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാത യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ചെലവഴിച്ചു. പ്രിയപ്പെട്ടവർ, മലയാളിയുടെ ചിരകാല സ്വപ്നം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മുടങ്ങിപ്പോയെന്ന് കരുതിയ പദ്ധതി 2025 ഡിസംബറോടുകൂടി കേരളത്തിൽ യാഥാർത്ഥ്യമാകും എന്ന വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ മാസവും ഞങ്ങൾ അതിന്റെ യോഗം ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് നടത്തുന്നുണ്ട്. എല്ലാ സ്ട്രെച്ചുകളുടെ യോഗം നടത്തുന്നുണ്ട്. കേരളത്തിലെ പ്രധാന ജില്ലകളിലൂടെ എല്ലാം കടന്നു പോകുന്ന NH 66 ആദ്യം പൂർത്തീകരിക്കപ്പെടുന്ന ജില്ലയുടെ പേര് മലപ്പുറം ജില്ല ആയിരിക്കും എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ രണ്ടാഴ്ചയും അതിന്റെ യോഗങ്ങൾ നടത്തുമ്പോൾ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞു, സംസ്ഥാനത്ത് ഇത്തരം പദ്ധതികൾക്ക് മുൻകൈയെടുത്ത് ഇടപെടുന്നതിൽ കേരളത്തിലെ LDF സർക്കാർ മികവുറ്റ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് ചൂണ്ടിക്കാട്ടുന്ന സ്ഥിതിയുണ്ട്. ആ ഫണ്ടിങ് 5580 കോടി രൂപ കിഫ്ബിയാണ് നൽകിയിട്ടുള്ളത്. ഇങ്ങനെ കിഫ്ബി വഴി ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുമ്പോൾ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കിഫ്ബിയെ ഉൾപ്പെടുത്തുന്ന വളരെ ദൗർഭാഗ്യകരമായ സംഭവം നമ്മുടെ മുമ്പിലുണ്ടായി. കേന്ദ്രത്തിനും സംസ്ഥാനം കൊടുത്ത തുക കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി. ഫലത്തിൽ 11,000 കോടിയിലേറെ രൂപ കേരളത്തിന് ത്യജിക്കേണ്ടി വന്നു. നാഷണൽ ഹൈവേ അതോറിറ്റി കേന്ദ്രത്തിനുള്ളതുപോലെ കിഫ്ബിയും ഒരു ഏജൻസിയാണ്. കേന്ദ്രത്തിൽ NHAI KIIFB ധനസമാഹരണം നടത്തുന്നത് പോലെ ധനസമാഹരണം നടത്തുന്നു. അങ്ങനെ ഇവിടെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ കിഫ്ബിയെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ കുതിപ്പിന് കാരണമാണ് കിഫ്ബി. ആ കിഫ്ബിയെ ഇല്ലാതാക്കാൻ ഏത് ശക്തി ശ്രമിച്ചാലും LDF സർക്കാർ കണ്ണിലെ കൃഷ്ണമണി പോലെ കിഫ്ബിയെ സംരക്ഷിച്ച് മുന്നോട്ട് പോകും എന്നുള്ളതും ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ വികസന പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുള്ള സർക്കാരാണ് LDF സർക്കാർ. ഭരണകക്ഷിയുടെ MLA ആണോ പ്രതിപക്ഷ കക്ഷിയുടെ MLA ആണോ എന്ന് നോക്കിയിട്ടല്ല കേരളത്തിലെ മണ്ഡലങ്ങളിൽ ഫണ്ട് സംസ്ഥാന സർക്കാർ അനുവദിക്കുന്നത്. വികസന പ്രവർത്തനത്തിൽ ഈ സർക്കാരിന് ഒരു രാഷ്ട്രീയമേ ഉള്ളൂ, അത് ഈ നാടിന്റെ രാഷ്ട്രീയമാണ്, ഈ ജനങ്ങളുടെ രാഷ്ട്രീയമാണ് എന്ന് ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം, അഭിവാദ്യം.